കേരളത്തിലേക്ക് Argentina ടീമിന് വഴിയൊരുക്കിയ റിപ്പോർട്ടർ ടിവിക്കും കായിക മന്ത്രിക്കും നന്ദി പറഞ്ഞ A F A marketing team manager. പ്രതിസന്ധികൾ മറികടന്ന് കായിക പ്രേമികൾക്കൊപ്പം നിന്ന Reporter tv കായിക മന്ത്രി വി അബ്ദുറഹ്മാനും അഭിനന്ദിച്ചു.
സൗഹൃദ മത്സരത്തിനായി കേരളത്തിലേക്ക് എത്താൻ കഴിയുന്നതിൽ അതീവ സന്തോഷമെന്ന് A F I commercial marketing team manager Leandro Peterson. ഒരു വർഷം മുൻപ് തന്നെ കേരള സർക്കാരുമായി ചർച്ചകൾ തുടങ്ങി. വലിയ പ്രൊജക്ട് യാഥാർത്ഥ്യമാക്കിയ റിപ്പോർട്ടർ ടിവിക്കും കായിക മന്ത്രിക്കും നന്ദിയെന്നും A F A marketing manager പറഞ്ഞു. പ്രതിസന്ധികളുടെയും വിവാദങ്ങളുടെയും പെരുമഴയുണ്ടായിട്ടും മലയാളികളുടെ ആഗ്രഹത്തിനൊപ്പം നിന്ന റിപ്പോർട്ടർ ടിവിയെ കായിക മന്ത്രി വി അബ്ദുറഹ്മാൻ അഭിനന്ദിച്ചു. മെസ്സിയെ കാണാനുള്ള അവസരം എല്ലാവർക്കും ഒരുക്കുമെന്നും മന്ത്രി.
നിശ്ചിത ആളുകളെ മാത്രമേ നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയൂ എന്നുള്ളതറിയാം. പക്ഷെ അതുകൊണ്ട് തന്നെ ബാക്കിയുള്ളവർക്ക് കൂടി മെസ്സിയെ കാണാൻ, നേരിട്ട് കാണാനുള്ള സന്ദർഭം ഒരുക്കാനുള്ള എല്ലാ ശ്രമവും നമ്മൾ നടത്തി. എത്ര ലക്ഷം ആളുകൾ വന്നാലും Messi ഫാൻസിന് മെസ്സിയെ കാണാനുള്ള സൗകര്യം ഗവൺമെൻറ് ഒരുക്കും.
മെസ്സിയുടെ കേരളത്തിലേക്കുള്ള വരവ് ചരിത്ര സംഭവമാക്കുമെന്ന് മന്ത്രി വി ശിവൻകുട്ടി.
മെയിൻ സ്പോൺസറായിട്ടുള്ള റിപ്പോർട്ടർ ചാനലുണ്ടല്ലോ, ചാനലിന്റെ എം ഡി ആയിട്ട് ഞാൻ ഇന്ന് രാവിലെ സംസാരിച്ചിരുന്നു. സംസ്ഥാന നിലവാരത്തിൽ Football, സ്കൂൾ Football കളിച്ചിട്ടുള്ളവരെയും സെലക്ട് ചെയ്ത കുറച്ച് ആൾക്കാരെങ്കിലും കളി കാണാൻ പറ്റുമെങ്കിൽ പങ്കെടുപ്പിക്കാൻ വേണ്ടി അവരാണ് മെസ്സിയായിട്ട് ബന്ധപ്പെടേണ്ടത്.
News desk reporter.